Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ദേഷ്യത്തോടെ ജീവൻ വീട്ടിലേക്ക് വന്നിട്ട് വല്ലാത്തൊരു മാറ്റത്തോടെയുള്ള പെരുമാറ്റമാണ് നിത്യയോട് കാണിക്കുന്നത്. ആരാണ് ഈ ഷർട്ട് കഴുകിയത് എന്ന് ദേഷ്യത്തോടെ നിത്യയോട് ചോദിച്ചപ്പോൾ ഞാനാണെന്ന് ഭയത്തോടെ നിത്യ പറയുന്നു. ഇതിന്റെ വിയർപ്പ് നാറ്റം പോയിട്ടില്ലല്ലോ, ഇതിട്ടോണ്ടാണോ ഞാൻ ഓഫീസിലേക്ക് പോകേണ്ടത് എന്ന് ഉച്ചത്തിൽ പറയുകയാണ് ജീവൻ. ഇത് കേട്ട് ഒന്ന് ഭയന്നു നിൽക്കുകയാണ് സുജാതയും ജ്യോതിയും ശരവണനും. എന്തൊക്കെയാടാ നീ പറയുന്നത് എന്ന് സുജാത ജീവനോട് ചോദിക്കുമ്പോൾ അമ്മ ഇതിൽ ഇടപെടണ്ട എന്ന് ജീവൻ സുജാതയോട് പറഞ്ഞിട്ട് വീണ്ടും നിത്യയോട് ജീവൻ പറയുന്ന ഒരു കാര്യം മര്യാദയ്ക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ അത് ചെയ്യരുത്. ആളുകളുടെ മുന്നിൽ ചിരിച്ചു കാട്ടി നടക്കുന്നത് പോലെയല്ല ഇത്, മനസ്സിലായോ? എന്താണ് നിനക്ക്, എന്തിനാണ് മോളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഷർട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് വേറെന്തെങ്കിലും എടുത്തിട്, അല്ലാതെ പിന്നെ എന്ന് സുജാത പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ഞാനൊന്നും പറയാൻ പാടില്ല, അപ്പോഴേക്കും കെട്ടിപ്പൊറിഞ്ഞ് സംരക്ഷിക്കണം മരുമകളെ. എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, എല്ലാവരെയും എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ ജീവൻ പറഞ്ഞിട്ട് ആ സോഫയിലേക്ക് പോയിരിക്കുന്നു. ഒരു സൈക്കോയെ പോലെ പെരുമാറുകയാണ് ഇപ്പോൾ ജീവൻ. എടാ, ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സുജാത ടെൻഷനോടെ ചോദിക്കുന്നു. ആദ്യം ജീവൻ ഒന്നും മിണ്ടാതിരുന്നപ്പോൾ വീണ്ടും സുജാത അത് ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ വളരെ ദേഷ്യത്തോടെ എന്തോ താഴേക്കെടുത്ത് എറിഞ്ഞിട്ട് ജീവൻ വീണ്ടും ഒരു വല്ലാത്ത രീതിയിൽ പെരുമാറുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ടെൻഷനോടെ ജീവനെ നോക്കിയിരിക്കുന്നു. പുറത്തേക്ക് പോയി ആ കാറിന്റെ അടുത്ത് നിൽക്കുകയാണ് ജീവൻ. ഭയത്തോടെ നിന്ന നിത്യയുടെ അരികിലേക്ക് സുജാത വന്നിട്ട് പറയുന്നു, ഇങ്ങനെ ഒരിക്കലും അവൻ പെരുമാറിയിട്ടില്ല മോളെ. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ദേഷ്യം കാണിക്കോ, എന്തെങ്കിലും നമുക്ക് സമാധാനത്തോടെ ചോദിച്ചറിയാം അമ്മ എന്ന് പറഞ്ഞ് നിത്യ പേടിച്ചിങ്ങനെ കരയുമ്പോൾ ജ്യോതി പറയുന്നു, നിത്യേച്ചി ഈ കാര്യത്തിൽ വിഷമിക്കേണ്ട, കുറച്ച് കഴിയുമ്പോൾ ഏട്ടന്റെ ഭാവം മാറുന്നത് കണ്ടോ, മോള് ചെന്ന് അവനൊരു കാപ്പി ഇട്ട് കൊടുക്ക്, അപ്പോഴേക്കും എന്താണെന്ന് അമ്മ ചോദിക്കാം, ചെല്ലു മോളെ എന്ന് പറഞ്ഞിട്ട് സുജാത നിത്യയെ പറഞ്ഞു വിടുന്നുണ്ട്. ഏട്ടൻ എന്താ അമ്മ ഈ കാണിക്കുന്നത്, നിത്യേച്ചി പേടിച്ചു പോയിട്ടുണ്ടാവും എന്നൊക്കെ ജ്യോതി പറയുന്നുണ്ട്. ഈ സമയം സുജാത ശരവണനോട് പറയുന്നു, ശരവണ നീ അവനോടൊന്ന് ചോദിക്കേ. അമ്മ എനിക്ക് പറ്റത്തില്ല അമ്മ, അവിടെ ആ ഓഫീസിൽ നടന്ന പ്രശ്നത്തിന് ഞാൻ എന്തിനാ പോയി അവരോട് ബഹളമുണ്ടാക്കുന്നത്? ശേഷം കാണിക്കുന്നത് ഹരി ശ്രേയയെ വിളിക്കുന്നുണ്ട്. വിപിൻ എന്നാണ് നാട്ടിലെത്തിയതെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് ശ്രേയ പറയുന്നു, അവനെന്നാ നാട്ടിലെത്തിയത്, അവൻ വന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ആ വന്നു, അവൻ ഈ നാട്ടിലുണ്ടെന്ന് ഹരി പറയുന്നുണ്ട്. വിപിൻ വീണയെ വിളിച്ചിരുന്നു എന്നും പറയുന്നു. എന്തിനെ വീണയെ വിളിക്കാൻ അവൻ എങ്ങനെയാണ് ധൈര്യം കിട്ടിയതെന്നും ശ്രേയ ചോദിക്കുന്നുണ്ട്. അവന്റെ കണക്കിന് നശിപ്പിച്ച് വലിച്ചെറിയുന്ന പെൺകുട്ടികൾ ചോദിക്കാനും പറയാനും ആളില്ലാത്തവരാണല്ലോ. അവൻ എവിടെയുണ്ടാവുമെന്ന് എനിക്കറിയണം, അവനെ എനിക്ക് നേരിട്ട് കാണണമെന്ന് ഹരി. ഹരിയേട്ടാ ഞാനൊരു കാര്യം പറയാം, അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. അവന്റെ മുന്നിൽ ചെന്നിട്ട് എന്ന് ശ്രേയ പറയുമ്പോൾ ഹരി പറയുന്നു, കൈക്കരുത്തിന്റെ കാര്യമാണെങ്കിൽ ശ്രേയ പേടിക്കണ്ട, അവന്റെ മുന്നിൽ ചെന്ന് അവൻ എൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ശ്രേയ അവൻ എവിടെയാണെന്ന് ഒന്ന് കണ്ടുപിടിച്ചു തന്നാൽ മാത്രം മതി, പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ കണ്ടുപിടിച്ച് തരാം ഹരിയേട്ടാ. പക്ഷേ ഹരിയേട്ടാ അങ്ങനെയൊക്കെ ശ്രേയ പറയുമ്പോൾ ഹരി പറയുന്നു, വേണ്ട ശ്രേയ, ഞാനിപ്പോൾ കുഴിമാടത്തിൽ കിടക്കുന്ന ശവമാണ്, അതിന് മീതെ വീണ്ടും വീണ്ടും ഭാരമെടുത്തിടാൻ ഞാൻ ഒരാളെയും അനുവദിക്കില്ല, എനിക്കവനെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ഹരി ഫോൺ വെച്ചു.
ഇതേ സമയം നിത്യയാണെങ്കിൽ ജീവൻ തന്നോട് പെരുമാറിയതിനെ പറ്റി ആലോചിക്കുന്നു. പേടിയോടെ നിത്യ കിച്ചണിൽ നിൽക്കുകയായിരുന്നു. ശരവണൻ അവിടേക്ക് വന്നു. എന്താ ശരവണ, എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നു. ഒന്നും വേണ്ട, അവർക്ക് വേറെ ഏതോ ഒരു ടെൻഷനാണ്, അതുകൊണ്ടാണ് അവർ ഇന്ത മാതിരി പെരുമാറിയത്. ഞാനും അവരെ ഇതുപോലെ കണ്ടതേയില്ല എന്നൊക്കെ ശരവണൻ തമിഴിലാണ് സംസാരിക്കുന്നത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ശരവണ, അതിൻ്റെ പേരിൽ ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നതും അതേപ്പറ്റി സംസാരിക്കുന്നതും ഞാൻ കാര്യമാക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ സങ്കടത്തോടെ നിത്യ പറഞ്ഞപ്പോൾ ശരവണൻ വീണ്ടും പറയുന്നു, കളയമ്മ, ഇത് ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ശരിയായിക്കോളും അമ്മ, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ സമാധാനത്തോടെ ഒരു കോഫിയൊക്കെ എടുത്ത് അവരോട് കുറച്ചു നേരം സംസാരിക്ക്, അപ്പോൾ സമാധാനത്തോടെ അവർ നിങ്ങളോട് സംസാരിക്കും, വിശ്വസിക്ക് എന്നൊക്കെ ശരവണൻ തമിഴിൽ സംസാരിക്കുന്നു. അമ്മ, നിങ്ങളുടെ കണ്ണ് നിറഞ്ഞാൽ അത് ഈ കുടുംബത്തിന് ശാപമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരിയമ്മ എന്ന് പറഞ്ഞിട്ട് ശരവണൻ അപ്പുറത്തേക്ക് പോകുന്നു. പിന്നെയും സങ്കടത്തോടെ നിൽക്കുകയാണ് നിത്യ. ഇതേ സമയം പാടത്തിന്റെ ഒരു സൈഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു വേണുവും. ഹരി അവിടേക്ക് വണ്ടി കൊണ്ടുവന്ന് നിർത്തി. പെട്ടെന്ന് ഭയക്കുകയായിരുന്നു വേണു. അല്ല, നീയായിരുന്നോ, ഇതെന്താ കാറൊക്കെ എടുത്ത് എന്ന് വേണു ഹരിയോട് ചോദിക്കുന്നുണ്ട്. വേണു, എനിക്കൊരാവശ്യം വന്നാൽ നീ എന്നെ സഹായിക്കില്ലേ എന്ന് ഹരി വേണുവിനോട് പറഞ്ഞപ്പോൾ വേണു പറയുന്നു, നീ എന്താടാ ഈ ചോദിക്കുന്നത്? ഒന്നോ രണ്ടോ ദിവസം ഞാൻ നിന്നോട് പിണങ്ങിപ്പോയതിന്റെ സങ്കടം ഇപ്പോഴും എന്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ലടാ. എന്താ നിനക്ക് വേണ്ടത്? വേണു നിന്റെ പഴയ ചങ്ങാതിയല്ലേടാ, നിനക്ക് വേണ്ടി ജീവൻ തരുമെന്ന് പറഞ്ഞ ആ പഴയ ചങ്ങാതി തന്നെ. ഇത് കേട്ട് ഹരി പറയുന്നു, എന്നാലേ നീ വണ്ടിയിൽ കയറ്, നമുക്കൊരു സ്ഥലം വരെ പോകണം. എന്തിനാണെന്ന് നീ ചെല്ലുന്ന സ്ഥലം എത്തുമ്പോൾ മനസ്സിലായിക്കോളും. നീ എവിടേക്ക് വിളിച്ചാലും ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് വേണു വണ്ടിയിലേക്ക് കയറി. അങ്ങനെ രണ്ടുപേരും ആ വിപിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിന്നെയും സോഫയിലേക്ക് വന്നിരിക്കുകയാണ് ജീവൻ. ഒരു കോഫിയൊക്കെ ഇടുകയാണ് നിത്യയും. സുജാതയും ജ്യോതിയും ശരവണനും ഇവരെ ശ്രദ്ധിക്കുന്നു. കോഫിയുമായി നിത്യ അവിടേക്ക് വരുന്നുണ്ട്. കൊണ്ടുകൊടുക്കാൻ സുജാത തന്നെ നിത്യയോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നിത്യ കോഫിയുമായിട്ട് ജീവന്റെ അരികിലേക്ക് പോയി. കോഫി എന്ന് പറഞ്ഞ കോഫി ജീവന് നേരെ നീട്ടുകയാണ് നിത്യ. വളരെ ദേഷ്യത്തോടെ. ആദ്യം ദേഷ്യമില്ല എങ്കിലും ആ കോഫി നിത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുകയാണ് ജീവൻ. കുടിച്ചിട്ട് ഒരൊറ്റ തുപ്പ് വലിച്ചെറിയുകയാണ് ആ കപ്പും. മുഖഭാവം വീണ്ടും ആകെ മാറിയിരിക്കുന്നു. ഇത് കോഫിയാണോ അതോ കാടിവെള്ളോ എന്ന് ജീവൻ പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, ഞാൻ ടേസ്റ്റ് നോക്കിയതാണല്ലോ, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. ഒന്ന് ചിരിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, ഓഹോ, നീ കുടിച്ചു നോക്കിയല്ലേ, ഒരു കുഴപ്പവുമില്ല അല്ലേ? ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ജീവൻ നിത്യയുടെ അരികിലേക്ക് വരുന്നതും സുജാത ഇങ്ങനെ ഒരു ടെൻഷനോടെ നോക്കി നിൽക്കുകയാണ്. പിന്നിലേക്ക് നിത്യ ഇങ്ങനെ പോവുകയാണ്. പിന്നെയും ദേഷ്യത്തോടെ ജീവൻ അരികിലേക്ക് വന്നിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് നീ പറഞ്ഞാൽ മതിയോ എന്ന് പറഞ്ഞ് ആ ഭിത്തിയിലേക്ക് ഒരൊറ്റ ഇടിയാണ് ജീവൻ ഇടിക്കുന്നത്. പെട്ടെന്ന് നിത്യ പേടിച്ചു പോയി. കുടിച്ചു നോക്കിയോടി, കുടിച്ചു നോക്കിയോടി എന്ന് പറഞ്ഞ ജീവൻ നിത്യയെ പിടിച്ചിങ്ങനെ ഇങ്ങോട്ട് മാറ്റി നിർത്തുന്നു. പെട്ടെന്ന് സുജാത അവിടേക്ക് പോയിട്ട് ജീവനെ തടയാൻ ശ്രമിക്കുന്നു, പക്ഷേ പറ്റുന്നില്ല. നിത്യയെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് ജീവന്റെ കരണത്തടിച്ചിരിക്കുകയാണ് സുജാത. എന്റെ മോളെ തൊട്ടു പോകരുത്, നിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കേണ്ടവരോട് തീർത്തോണം. എന്റെ മോളെ ഇനിയും തൊടാനുള്ള ധൈര്യം ഉണ്ടോടാ നിനക്ക്? ഉണ്ടോന്ന് എന്ന് സുജാത ഉറക്കെ ചോദിക്കുകയാണ് ജീവനോട്. സുജാതയുടെ പിന്നിൽ നിന്ന് പേടിച്ച് ഭയന്ന് കരയുകയാണ് നിത്യയും. ഏട്ടനെന്താ ഭ്രാന്താണോ? നമ്മുടെ വീടിനകത്താണോ ഇതൊക്കെ കാണിക്കേണ്ടത് എന്നൊക്കെ ജ്യോതി പറയുന്നു. ഇതുപോലെ തന്നെ ശരവണൻ പറയുന്നു, എന്നെ സാർ ഇത്, എന്നെ കൊടുമ സാർ ഇത്, പാവമല്ലേ അവർ. ജീവ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് മറ്റുള്ളവരോട് പറയണം. അല്ലെങ്കിൽ നീ തന്നെ അത് സ്വയം പരിഹരിക്കണം. അല്ലാതെ നിന്റെ കൈപ്പിടിച്ച് കയറി വന്ന ഒരു പെണ്ണിനോട് ഈ പരാക്രമണം കാണിക്കാനാണ് നീ വിചാരിച്ചിരിക്കുന്നെങ്കിൽ എന്റെ സ്വഭാവം അതിനനുസരിച്ച് മാറും. അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നോടാ? അച്ഛന്റെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ കൊന്നു കളഞ്ഞേനെ നിന്നെ എന്നും സുജാത പറയുന്നു. ഇപ്പോൾ കണ്ണു തുടയ്ക്കുകയാണ് ജീവൻ. അമ്മേ, എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് ചോറ് വേണമെന്ന് ജീവൻ പറയുന്നു. എനിക്ക് ഭക്ഷണം തായെന്നും ജീവൻ പറയുന്നുണ്ട്. എന്നിട്ട് ജീവൻ കണ്ണു തുടയ്ക്കുന്നു. ഇവർക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല ജീവന്റെ ഈ പെരുമാറ്റത്തെ പറ്റി. നീ ചെല്ലേ എന്ന് പറഞ്ഞ് നിത്യയെ പറഞ്ഞയക്കുകയാണ് സുജാത. പിറകെ ശരവണനും പോകുന്നു. ഇതേ സമയം വിപിൻ ഏതോ ഒരു മറ്റൊരു പെൺകുട്ടിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ഹരിയും വേണുവും കൂടി അവിടേക്ക് വന്നു. ആരാ നിന്റെ അടുത്ത ഇര എന്ന് ഹരി വിപിനോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആരാണെന്ന് വേണു ചോദിക്കുന്നു, സോറി വിപിൻ ചോദിക്കുന്നു. ആരെയാ നീ ജീവിതം കാണിച്ചു കൊടുക്കാൻ പോകുന്നത് എന്നും ഹരി പറഞ്ഞപ്പോൾ നിങ്ങളെന്താ തോന്നിവാസം കാണിക്കുന്നു എന്ന് പറഞ്ഞ് ചാടി ദേഷ്യത്തോടെ എണീക്കുകയാണ് വിപിൻ. എനിക്ക് നിന്നെയാടാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് വിപിനെ ഹരി ഒരൊറ്റ ചവിട്ട് എന്നിട്ട് എടുത്തിട്ട് അടിക്കുകയാണ്. പണവും സമ്പത്തും കാട്ടി നീ ഈ പെൺകുട്ടികളെ ഒരുപാട് വലയിലാക്കിയല്ലേ? നിന്റെ മിടുക്ക് കൊണ്ട് അവരൊന്നും നിന്നോട് ഇതുവരെ പ്രതികരിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ നീ നിന്റെ മിടുക്ക് കാണിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മിടുക്ക് കാണിക്കണ്ടേ? വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഹരി കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ വിപിൻ പറയുന്നു, എന്റെ സൗകര്യം കാണിച്ച് ഞാൻ ആരെങ്കിലും വളച്ചിട്ടുണ്ടെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അത് എന്റെ മിടുക്ക്. അതിന് ഇവിടെ കയറി വന്ന് ചൊറിയുകയല്ല വേണ്ടത്. എന്റെ കൂടെ ഇറങ്ങി വന്ന നിന്റെ അമ്മയായാലും പെങ്ങളായാലും അവരെ അടക്കി നിർത്താൻ നീ ആദ്യം പഠിക്കണം കേട്ടോടാ എന്നെ വിപിൻ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ ഹരി വിപിന്റെ കോളറിനെ കുത്തിപ്പിടിച്ച് നന്നായിട്ട് അടിക്കുകയാണ്. എന്നാൽ ഹരി മാത്രമല്ല വേണുവും കൊടുക്കുന്നുണ്ട് നന്നായിട്ട് തന്നെ. രണ്ടുപേരും മാറി മാറി വിപിനെ ഇടിക്കുകയാണ്. പിന്നെയും അടിക്കാൻ തുടങ്ങിയപ്പോൾ അവിടേക്കൊരു സ്ത്രീ വന്നു. ഏയ്, എന്താ ഇവിടെ നടക്കുന്നത്? വിപിൻ ആരാ ഇത് എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്. എന്നാൽ വിപിന്റെ ഭാര്യയാണ് അവിടേക്ക് വന്നത്. നിങ്ങൾ ആരാണ് എന്ന് ഹരി ചോദിക്കുന്നു. ഞാൻ ഈ മനുഷ്യന്റെ ഭാര്യയാണെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. എത്ര ദിവസത്തെ ഭാര്യയാണെന്ന് ഹരി വീണ്ടും ചോദിക്കുന്നു. ഒന്നോ രണ്ടോ അതോ ഒരാഴ്ചത്തേക്കോ? ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നു, ദേ അനാവശ്യം പറയരുത്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്, എന്നെ താലി കെട്ടിയ ആളാണിത്. നിങ്ങളെന്തിനാ വിപിനെ ഉപദ്രവിക്കുന്നത് എന്ന് ആ സ്ത്രീ ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, എനിക്കത് നിങ്ങളോട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, തൽക്കാലം നിങ്ങളതറിയണ്ട, ഞാൻ ഇവനെ അങ്ങ് കൊണ്ടുപോവുകയാണ്.
ഇതെന്താ ഗുണ്ടായിസോ? എന്റെ ഭർത്താവിനെ എന്റെ കൺമുന്നിൽ നിന്ന് പിടിച്ചോണ്ട് പോകാൻ താൻ ആരാടോ? ഇരിക്കട്ടെ ഹരി പറയുന്നു, ഞാൻ ആ ഗുണ്ടയൊന്നുമല്ല, മാനമര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കുന്ന ഒരുത്തനാ. ആ മാനവും മര്യാദയും എന്താണെന്ന് ഇവനെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. എടോ പ്രിയ, താൻ ആദ്യം പോലീസിനെ വിളിക്കുന്ന വിപിൻ പറയുന്നുണ്ട്. അങ്ങനെ പ്രിയ പോലീസിനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഹരി പറയുന്നു, പോലീസിനെ വിളിച്ചാൽ നിന്നെ രക്ഷിക്കാൻ ഈ നാട് മുഴുവനും ഇറങ്ങി വന്നാലും നിന്നെ ഞാൻ കൊണ്ടുപോയിരിക്കുമെന്ന് പറഞ്ഞിട്ട് വിപിനെ വീണ്ടും അടിക്കുകയാണ് ഹരി. മാറുന്നില്ല എന്ന് പറഞ്ഞ് പ്രിയ വീണ്ടും ഹരിയെ തടയുമ്പോൾ ഹരി അവരോട് പറയുന്നുണ്ട്, തൊട്ടു പോകരുത് തന്നെ, ഞാൻ ഈ അടിച്ച അടി പോലും അടിയിൽ ഒന്നുപോലും ഇവന് അർഹതയില്ലാത്തതല്ല, ഇവനെനിക്ക് കൊണ്ടുപോയേ പറ്റൂ. അങ്ങനെ വേണുവിനോട് പിടിച്ച് വണ്ടിയിൽ കയറ്റാൻ പറയുകയാണ് വിപിനെ. അങ്ങനെ ഹരിയും വേണുവും കൂടി വിപിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ സമയം ജീവൻ ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് ഇരിക്കുന്നു. ഭക്ഷണം വിളമ്പുകയാണ് നിത്യയും. ആദ്യം ഒരു പ്ലേറ്റുമായി ജീവന്റെ അരികിലേക്ക് ഭയന്ന് ഭയന്ന് നിത്യ വന്നിട്ട് പ്ലേറ്റ് ജീവന്റെ മുന്നിലേക്ക് വെച്ചു. ജീവനാണെങ്കിൽ കാല് തറയിലിട്ടിങ്ങനെ അടിക്കുന്നുണ്ട്. പേടിയോടെ തന്നെ നിത്യ ആ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പുകയും ചെയ്യുന്നു. അരികിൽ സുജാതയും ജ്യോതിയും ശരവണനും ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം വല്ലാത്ത രീതിയിൽ എല്ലാം കൂടിയിട്ട് ഇളകുകയാണ് ജീവൻ. എന്നിട്ട് പറയുന്നു, എന്നിട്ട് വായിലേക്ക് വെക്കുകയും അത് ഒറ്റ തുപ്പ് തുപ്പുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഇതെന്താ കറിയാണോ? നിന്റെ നാട്ടിൽ ഇതിനെയാണോ കറിയെന്ന് വിളിക്കുന്നത്? അത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിത്യ വെപ്രാളപ്പെടാൻ തുടങ്ങിയപ്പോൾ ജീവൻ പറയുന്നു, ആവശ്യമില്ലാതെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ ഇതെല്ലാം കൂടി വലിച്ച് ഞാൻ തീ കത്തിക്കുമെന്ന് പറഞ്ഞ് ആ പ്ലേറ്റും തറയിലിട്ട് പൊട്ടിക്കുകയാണ് ജീവൻ. എന്നിട്ട് അവിടെ നിന്നും എണീറ്റ് പോകുന്നു. പിന്നെയും പേടിയോടെ നിത്യ നിൽക്കുന്നു. അമ്മേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മേ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് നിത്യ സുജാതയോട് പറയുന്നുണ്ട്. ഈ സമയം ജീവനോട് നിന്നും എണീറ്റ് പോയിരിക്കുന്നു. വിഷമത്തോടെ സുജാത നിത്യയോട് പറയുന്നു, മക്കളുടെ കാര്യത്തിൽ ഇന്നോളം ജയിച്ചുവെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ മോളെ. ആദ്യമായിട്ടാണ് അമ്മ തോറ്റുപോകുന്നത്. നിന്നോട് മാപ്പ് പറയാനേ അമ്മയ്ക്ക് പറ്റൂ. അമ്മ ഇതിങ്ങനെ വിടാൻ ശരിയാവില്ല. ഏട്ടൻ എന്താ പ്രശ്നമെന്ന് ചോദിക്കേ എന്ന് ജോലി. എന്നെ പ്രോബ്ലം എന്ന് അറിയില്ല മേഡം, ഞാൻ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു, അവിടെ ഒന്നും നടക്കില്ല, എന്നെ ഇഷ്ടമുണ്ടാവില്ല, ചിലപ്പോ എന്റെ കുറവിനെ കുറിച്ച് ചിന്തിച്ചു നോക്കിയത് ഇപ്പോഴായിരിക്കുമെന്ന് നിത്യ പറയുന്നുണ്ട്. ചെറിയച്ഛനും കുടുംബവും മണ്ഡപത്തിൽ കാണിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോഴായിരിക്കും ഓർത്തിട്ടുണ്ടാവുക, അതിന്റെ പകയായിരിക്കും ഇപ്പോൾ എന്നോട് തീർക്കുന്നതെന്നും കരഞ്ഞുകൊണ്ട് നിത്യ പറയുന്നു. എന്നെ വേണമെങ്കിൽ അത് പറയാമേ, ഒരു പരാതിയുമില്ലാതെ ഞാൻ ഇവിടെ നിറങ്ങിക്കോളാമെന്നും നിത്യ പറയുന്നു. ഇടയ്ക്കിടെ സുജാത പറയുന്നു, എന്തൊക്കെയാ കുട്ടി നീ പറയുന്നത്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാനോ? അമ്മ നിന്നെ പറഞ്ഞേക്കോ എന്ന് പറഞ്ഞ് നിത്യയുടെ കണ്ണ് തുടച്ചു കൊടുത്തിട്ട് നിത്യയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് സുജാതയും. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. നോക്ക്, ജീവന്റെ ജീവനായിട്ട് നിന്നെ ചേർത്ത് പിടിച്ചതാ ഈ അമ്മ. എന്റെ മകനെന്നല്ല, ഈ ഭൂമിയിൽ ആരും എന്റെ മോളെ ഒരു വാക്കുകൊണ്ട് പോലും ദ്രോഹിക്കാനും വിഷമിപ്പിക്കാനും ഞാൻ സമ്മതിക്കില്ല. ഈ വിഷയം ഞാൻ പരിഹരിക്കും, അല്ലെങ്കിൽ നിന്റെ അമ്മയെന്ന് പറയാനുള്ള യോഗ്യത എനിക്കുണ്ടാവില്ല മോളെ എന്ന് പറഞ്ഞ് നിത്യയെ വീണ്ടും ചേർത്ത് പിടിച്ച് കരയുകയാണ് സുജാത. വിഷമത്തോടെ ജ്യോതിയും ശരവണനും അത് നോക്കിയിരിക്കുമ്പോൾ ഒരു സൈക്കോയെ പോലെ വീണ്ടും ഇങ്ങനെ ഇരുന്ന് വല്ലാത്തൊരു രീതിയിലിരിക്കുകയാണ് ജീവൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.